Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ കുറച്ച് നേരം മുന്നേ ആയിരുന്നു ആ ഒരു ബി ബി ഹൗസിലെ ലിവിങ് ഏരിയയിൽ പണപ്പെട്ടി കൊണ്ടുവച്ചത്. അതിനുശേഷം സായി കൃഷ്ണ കുറേ പ്രാവശ്യം അതിന് ചുറ്റുമായിട്ട് കറങ്ങിയെങ്കിലും ആൾക്ക് കൺഫ്യൂഷൻ ആയിരുന്നു, എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം. അവസാനമായിട്ട് ആ ഒരു കടുത്ത തീരുമാനം എടുത്തിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ആ ഒരു പണപ്പെട്ടി തൊട്ടിരിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മളെ സായി കൃഷ്ണ പണപ്പെട്ടി തൂക്കി കഴിഞ്ഞു. എന്തായാലും ഈ ഒരു തീരുമാനം അത്ര പെട്ടെന്ന് എടുക്കേണ്ടിയില്ലായിരുന്നു എന്നാണ് ആ ഒരു ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തെങ്കിൽ ഒരു പക്ഷേ ഇതിന് മുകളിലുള്ള എമൗണ്ട് ഒരു പക്ഷേ ബിഗ് ബോസ് കൊണ്ടുവെക്കുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും കുറച്ച് കൂടുതൽ എമൗണ്ടുകൾ സായിക്ക് കിട്ടുമായിരുന്നു. കാരണം സീസൺ ഫൈവിൽ ഇതേപോലെ തന്നെയായിരുന്നു നാദിറയ്ക്ക് കിട്ടിയത്, കുറച്ച് വലിയൊരു എമൗണ്ട് തന്നെയായിരുന്നു. കാരണം അന്ന് കിട്ടിയ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷത്തി അൻപതിനായിരമായിരുന്നു അന്ന് നാദിറയ്ക്ക് കിട്ടിയിട്ടുള്ള എമൗണ്ട്. പക്ഷെ അത് ഒരുപാട് തവണ ആലോചിച്ചെടുത്ത ഒരു തീരുമാനമായിരുന്നു നാദിറ. അതിനുശേഷമാണ് പെട്ടി ക്ലോസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ സായികൃഷ്ണ ഒന്ന് കുറച്ചു നേരം ചിന്തിച്ചെങ്കിലും അതിനുശേഷം പെട്ടെന്ന് തന്നെ പെട്ടി വന്ന് തൊടുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. പക്ഷേ ഇത് കാണുന്ന അഭിഷേകും ഋഷിയും എല്ലാം ഞെട്ടുന്ന അവസ്ഥയാണ് ലൈവിൽ കാണുന്നത്. എടാ സായി, നീ ഇത് ആലോചിച്ചിട്ടാണോ എടുത്തത് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് അവർ. അപ്പോൾ സായി പറയുന്നുണ്ട്, എനിക്ക് ഇനി അധികം ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ആലോചിച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഡിസിഷൻ എടുത്തത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും സായി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തോട്ട് പോവുകയാണ്.